ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ബുദ്ധികേന്ദ്രം എ പത്മകുമാർ എന്ന് പ്രത്യേക അന്വേഷണ സംഘം. ചെമ്പുപാളിയെന്ന് ദേവസ്വം മിനിറ്റ്സിൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയത് പത്മകുമാർ എന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. നടപടിക്രമം മറികടന്ന് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്മകുമാർ സഹായിച്ചു. സ്വർണപാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പത്മകുമാർ ഗൂഢാലോചന നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. എ പത്മകുമാറിന്റെ ആസ്തി വിവരങ്ങളിൽ വിശദമായ അന്വേഷണത്തിനാണ് എസ് ഐ ടിയുടെ നീക്കം. ഇപ്പോൾ ചേരുന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എ പത്മകുമാറിന്റെ അറസ്റ്റ് ചർച്ചയാകും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് എ വി ജയശങ്കറാണ് ചേരുന്നത്. ജയശങ്കർ, good afternoon. ഈ കേസിൽ ഇപ്പോൾ ഇതിന്റെ ഒരു ബുദ്ധികേന്ദ്രം എ പത്മകുമാർ ആണെന്ന് പ്രത്യേക അന്വേഷണ സംഘം പറയുമ്പോൾ, മുൻപ് എ പത്മകുമാർ പറഞ്ഞ് താൻ ദൈവതുല്യനായി കരുതുന്ന ഒരു വ്യക്തി എന്നൊക്കെ പറയുന്ന ഇനിയും കണ്ണികളുണ്ട് എന്ന സൂചനകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ കണ്ണികളിലേക്കുള്ള പോക്കിന് ഇവിടെ ഒരു വിരാമമാകുമെന്നൊരു സൂചനയുണ്ടോ? രണ്ട്, ഇപ്പോൾ സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. പാർട്ടിയുടെ ഒരു തലമൂത്ത നേതാവാണല്ലോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്.
ക്രിസ്റ്റീന, റിമാൻഡ് റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സകല ഗൂഢാലോചനകൾക്കും പിന്നിൽ അതിന്റെ മാസ്റ്റർ ബ്രെയിൻ പത്മകുമാർ എന്ന തരത്തിലാണ് എസ് ഐ ടി സംഘം ഈ കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ സ്വർണം പൂശിയ പാളികൾ ചെമ്പ് പാളികൾ എന്ന പത്മകുമാറാണ് എഴുതി ചേർത്തത്. ഒപ്പം തന്നെ ഈ പാളികൾ ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന ദേവസ്വം മാനുവൽ പരാമർശമുണ്ടായിരുന്നു. അത് പത്മകുമാർ അട്ടിമറിച്ചു. ഇക്കാര്യത്തെക്കുറിച്ച് പത്മകുമാറിന് ധാരണയുണ്ടായിരുന്നു. ഒപ്പം തന്നെ പത്മകുമാർ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത് സ്വർണ്ണപ്പാളികൾ തന്നെയാണ്, ഇതിൽ സ്വർണം പതിപ്പിച്ചതാണെന്ന കാര്യം പത്മകുമാർ ഉണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ബോധപൂർവം മറച്ചു വെച്ചുകൊണ്ട് ഇവ ചെമ്പ് പാളികളെന്ന പത്മകുമാർ എഴുതി ചേർത്തു. അത് അങ്ങനെ പത്മകുമാർ അധ്യക്ഷനായ ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ദേവസ്വം സെക്രട്ടറി ജയശ്രീ ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ ഈ പാളികൾ കൊടുത്തുവിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അത്തരത്തിൽ ഉത്തരവിറങ്ങിയത് പത്മകുമാർ അധ്യക്ഷനായ പ്രസിഡന്റായ ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിലാണ്. അക്കാര്യത്തിൽ പത്മകുമാറിന് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വലിയ വീഴ്ച പത്മകുമാർ വരുത്തി. സ്വന്തം കൈപ്പടയിൽ പത്മകുമാർ എഴുതി ഈ കാര്യം നൽകിയെന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം വളരെയധികം ഇതാവുന്നു. ഈ ഒന്നാം പ്രതിക്ക് ലാഭമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് പത്മകുമാർ ഉണ്ടായത്. ഈ ബോർഡിനും ഇതിലൂടെ വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചു. അങ്ങനെ ബോർഡിനും ഒപ്പം തന്നെ സർക്കാരിനും വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടമുണ്ടാക്കാൻ പത്മകുമാർ ഗൂഢാലോചന നടത്തി. ഇതിന്റെ എല്ലാം കാരണഭൂതൻ പത്മകുമാർ എന്ന രീതിയിലാണ് നിലവിൽ ഈ എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത്. സകല കാര്യങ്ങളും പത്മകുമാറിന് അറിയാമായിരുന്നു. അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ് സകല ഇടപാടുകളും നടത്തിയത്. ആ ഇടപാടിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്, ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലാഭമുണ്ടാവുകയും സർക്കാരിനും ദേവസ്വം ബോർഡിനും നഷ്ടമുണ്ടായി എന്നും ഇതിൽ പറയുന്നു. വലിയ ഗൂഢാലോചന നടത്തി വിശ്വാസികളുടെ വികാരത്തെ പത്മകുമാർ വ്രണപ്പെടുത്തി. ഈ പദവിയിലിരിക്കുന്ന ആൾ മോശം സന്ദേശം സമൂഹത്തിന് നൽകി. അങ്ങനെ ഗുരുതര പരാമർശങ്ങൾ പത്മകുമാറിനെതിരെയുണ്ട്. ഈ റിമാൻഡ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. ആ സെക്രട്ടേറിയറ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി
ആ സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം ചർച്ച ചെയ്യും. കാരണം തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിലൊരു അറസ്റ്റ് അത് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്തിട്ടുണ്ട്. ഏത് തരത്തിൽ ഇതിനെതിരെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പോസിറ്റീവ് ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുമ്പോഴും പാർട്ടിയെ സംബന്ധിച്ച വലിയൊരു തലവേദനയാണ് പസ്- പത്മകുമാറിന്റെ അറസ്റ്റ്. കാരണം ഒരു ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കിയ കാലം മുതൽ ആ കമ്മിറ്റിയുടെ ജില്ലാ കമ്മിറ്റിയുടെ അംഗമാണ് പത്മകുമാർ. മുൻ എം എൽ എ ആണ്. സി പി എമ്മിന്റെ പത്തനംതിട്ടയിലെ സമുദ്രന സമുദയനായ ഒരു ഉയർന്ന നേതാവാണ്. അദ്ദേഹം ഇങ്ങനെ പിടിയിലാകുമ്പോൾ അതിനെ വെറുതെ പറഞ്ഞൊഴിയാൻ സാധിക്കില്ല.
ഓക്കെ.
ആ, പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടപടി വേണമെന്ന വികാരവുമുണ്ട് ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.